സത്യത്തിൽ ദിവ്യ എസ് അയ്യർ എന്ന ഐ എസ് ഉദ്യോഗസ്ഥ ക്രൈസ്തവരോട് മാപ്പ് പറയേണ്ടതുണ്ടോ എന്തായിരുന്നു അവർ ചെയ്ത കുറ്റം അവര് ഈശോ മിശിഹായെ കുറിച്ച് ഒരു കവിത എഴുതി പാടി വളരെ സെക്കുലർ ഭാഷയിൽ പറഞ്ഞ സെക്കുലർ അല്ല ആ ഒരു പദം ക്രിസ്തുവിനെ കുറിച്ച് ഒരു കവിത എഴുതി പാടി അപ്പോൾ ആ കവിതയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വലിയ വിവാദങ്ങളൊക്കെ ചില ഓൺലൈൻ മീഡിയയിലെല്ലാം വരികയും ക്രൈസ്തവരോട് ഈ പത്തനംതിട്ട കളക്ടർ ആയിരിക്കുന്ന ദിവ്യ സയ്യർ നേരത്തെ കോട്ടയം സബ് കളക്ടറായിരുന്നു അപ്പം തിരുവനന്തപുരത്തായിരുന്നു അപ്പം അവർ മാപ്പ് പറയണം എന്ന ഒരു വാദം വരുന്നു അങ്ങനെ ചിലരെല്ലാം പോസ്റ്റുകളെല്ലാം ഇടുന്നു സത്യത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്താണ് അവർ ചെയ്ത തെറ്റ് എന്തായിരുന്നു ആ കവിത ആ കവിത ശരിക്കും അതിനെ കവിത എന്ന് വിളിക്കാമോ എന്ന് സംശയമുണ്ട് അവർ വലിയൊരു എഴുത്തുകാരിയാണ് എങ്കിൽ പോലും അതിനെ ആധുനിക കവിത എന്ന് പറയാം അല്ലെങ്കിൽ ഒരു ഗദ്യപദ്യം എന്ന് പറയാം അപ്പൊ അങ്ങനെ ഒരു കവിതയാണ് ആ കവിത ഇതാണ് അതങ്ങനെ തന്നെ ഒരു പാ പാടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട് ഒന്ന് അവൻ സുവിശേഷം പറയുവാൻ ആഗ്രഹിച്ചു രണ്ട് അവൻ എല്ലാവരെയും സഹോദരായെന്ന് വിളിച്ചിരുന്നു മൂന്ന് അവന് നല്ലൊരു വിചാരണ ലഭിച്ചില്ല നോക്കൂ ഇതിപ്പോ ഇതിൻ്റെ അകത്ത് ആ കവിതയുടെ ആ ഒരു ട്യൂൺ എന്നതിനേക്കാളൊക്കെ പിടി അതിനകത്തൊരു സന്ദേശമുണ്ട് കറുത്തവർഗക്കാരനായിരുന്നു അപ്പോ അതിന് തെളിവുകൾ അതിൻ്റെ ലോജിക്ക് അവതരിപ്പിക്കുന്നതിനകത്തുണ്ട് അവനൊരു നല്ല വിചാരണ ലഭിച്ചില്ല എല്ലാവരെയും സഹോദരെന്ന് വിളിച്ചു അപ്പൊ അതിനകത്തൊക്കെ ഒരു അർത്ഥമുണ്ട് പിന്നെ അങ്ങനെ ആ ശൈലിയിൽ അങ്ങോട്ട് പിന്നെ അവര് മുമ്പോട്ട് ഈ കവിത എഴുതിയാണ് പിന്നീട് പറയാൻ പക്ഷേ യേശു ഒരു കാലിയഫോർണിയക്കാരനായിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട് ഒന്ന് എന്ന് പറഞ്ഞ പോവാണ് അതിനുശേഷം യേശു ഒരു അയർലൻഡുകാരനായിരുന്നു എന്നതിന് മൂന്ന് തത്യവാദങ്ങളുണ്ട് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പോ പറയുന്നു അങ്ങനെ യേശു ഒരു യൂതനായിരുന്നു എന്നിട്ട് അത് കവിത അവസാനിക്കുന്ന എങ്ങനെയാണ് എന്നാൽ യേശു ഒരു സ്ത്രീ ആയിരുന്നു എന്നതിന് മൂന്ന് തത്യവാദങ്ങളുണ്ട് ഒന്ന് തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ അവനൊരു പുരുഷാരത്തെ ഊട്ടേണ്ടി വന്നു രണ്ട് പണികൾ ഇനിയും ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് മരിച്ചിടത്ത് നിന്ന് പോലും അവൻ എഴുന്നേറ്റു വരേണ്ടി വന്നു നോക്കുക അങ്ങനെയാണ് അതിനുശേഷം ഒരു യേശു സുധി എന്ന് പറഞ്ഞാൽ ഈശം സിയാ സുധിയാരിക്കട്ടെ ഒരു ഷോർട്ട് ഫോമിൽ അങ്ങനെ പറഞ്ഞാണ് ഈ കവിത നിൽക്കുന്നത് അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വിവാദം ഇതാണ് യേശു കറുത്തവർഗ്ഗക്കാരനായിരുന്നു യേശു സ്ത്രീയായിരുന്നു അപ്പൊ അതൊക്കെ യേശുവിനെ ഈശോയെ ആക്ഷേപിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ് സത്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ് അത് അതിൻ്റെ അകത്ത് ഇതെല്ലാം കൂടെ കൂടി അങ്ങനെയാണോ ഉദ്ദേശിച്ചത് അതൊരു ആലങ്കാരിക പ്രയോഗം അതുകൂടാതെ ചിന്തകരായ എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ ഈശ്വമിശായെ കുറിച്ച് വലിയ ആദരവുണ്ട് കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയ ഈ ടൈം മാഗസിന്റെ ലോകത്തിലെ ഏറ്റവും മഹത്തായ മാസികയുടെ ഒരു ലക്കം മുഴുവന് ഇതായിരുന്നല്ലോ ജീസസ് എന്നാണ് ഹു ഹി വാസ് ആൻഡ് ഹു ഹി ഹി ഈസ് എന്നാണ് അതിൻ്റെ അകത്ത് അവർ തന്നെ പറയുന്നുണ്ട് ഒരാളെ കുറിച്ച് മാത്രമേ ചരിത്രത്തിൽ നാല് ജീവചരിത്രങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളൂ അപ്പോൾ അതൊരു ഹിസ്റ്റോറിക്കൽ പേഴ്സൺ എന്ന നിലയ്ക്ക് തന്നെ ഈശോയെ കുറിച്ച് ഒരുപാട് പേർക്ക് മതിപ്പുണ്ട് എല്ലാ മത ജാതി വിഭാഗത്തിലും പെട്ടവർക്ക് അത് നമ്മൾ നോക്കുക ഇന്ത്യയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വാമി വിവേകാനന്ദ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ ഹിന്ദുവിസത്തിന്റെ ആദ്യത്തെ പ്രചാരകൻ എന്ന് പറയുന്ന സ്വാമി വിവേകാനന്ദൻ ഉൾപ്പെടെ ഈശോയോടും മിശുകായോട് എത്ര വലിയ ആദരായിരുന്നു അതുകൊണ്ട് അദ്ദേഹം പറയുന്നില്ലേ ഇപ്പോൾ എൻ്റെ മുമ്പിൽ ജീസസ് പ്രത്യക്ഷപ്പെട്ടാൽ ഞാൻ അവന്റെ പാദം കഴുകുന്നത് എന്റെ ഹൃദയരക്തം കൊണ്ടായിരിക്കും എന്ന് പറയാൻ പറഞ്ഞ ആളാണ് എന്നിട്ട് ക്രിസ്മസ് ആഘോഷിക്കണം എന്ന് പറഞ്ഞ ആളാണ് മഠങ്ങളിൽ ഓർഡർ കൊടുത്തിയാണ് ശ്രീരാമകൃഷ്ണ പരമവത് സിനിമ അങ്ങനെ ആയിരുന്നു സുവിശേഷം വായിക്കണമെന്ന് പറയും അപ്പോൾ അതുപോലെ നിത്യചൈതന്യതി മനുഷ്യപുത്രനായ യേശു എന്നതിനെ കുറിച്ച് പിന്നെ എസ് എൻ ഡി പി സമുദായത്തെ വലിയ ചിന്തകൾ നൽകിയ അങ്ങനെയുള്ള എന്തിന് ശ്രീകുമാരൻ തമ്പി അല്ലെങ്കിൽ പിന്നെ എന്ത് രാജാറാം മോഹൻ റായ് അംബേദ്കർ ഗാന്ധിജി ഇപ്പൊ എല്ലാവരുടെ ഉള്ളിൽ ഈ സുവിശേഷ മൂല്യങ്ങളോട് ആദരവുണ്ട് കാരണം ലോകം കേട്ടതിൽ വെച്ച് ഏറ്റവും മഹത്തായ എത്തിക്കൽ ടീച്ചിങ് ആണ് ധാർമ്മിക പ്രബോധനം ലവ് യുവർ എനിമീസ് അതിന്റെ അപ്പുറത്തേക്കൊരു എത്തിക്കൽ പ്രബോധന ഇല്ലല്ലോ അതിൻ്റെ ധാർമ്മിക പ്രബോധന ലോ അവസാനം വരെ ആർക്ക് തരാനാകില്ല അപ്പൊ മാത്രം പിന്നെ മനുഷ്യ ബന്ധിയായ മനുഷ്യപ്പറ്റുള്ള ടീച്ചിങ്സ് അപ്പൊ അത് അതുകൊണ്ട് പിന്നെ ശ്രീകുമാരൻ തമ്പി പറയുന്നില്ലേ ഈ ക്രിസ്തുവിനേക്കാൾ വലിയ ഗുരുവില്ല ആ എം ജി ശ്രീകുമാര് എത്ര പ്രാവശ്യം എ എ റഹ്മാൻ പറഞ്ഞില്ലേ ആരെയാണ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോ മാധ്യമ്രവർത്തകൻ ചോദിക്കും പറയുന്നില്ലേ ഇറ്റ് ഈസ് സെഡ് ദാറ്റ് ഇറ്റ് ഈസ് ബിലീവ് ദാറ്റ് ജീസസ് ക്രൈസ്റ്റ് വിൽ കം ഐ വാണ്ട് ടു മീറ്റ് ഹിം എന്ന് പറയാം അപ്പോൾ ഇങ്ങനെ അത് അങ്ങനെ അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈശോയോട് ആദരവ് പ്രകടിപ്പിക്കുന്ന വഴികളുണ്ട് അതിന് വേറെ തരത്തിൽ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്നൊക്കെ പറയും അപ്പോൾ ഉള്ളിൽ ക്രിസ്തീയ മൂല്യങ്ങൾ പാലിച്ചു കൊണ്ട് പോകുന്നു അതേ സമയത്ത് ക്രൈസ്തവ സഭയിൽ അംഗങ്ങളല്ല അങ്ങനെ എത്രയോ മനുഷ്യരുണ്ട് എത്രയോ പേരെ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും അപ്പോൾ അങ്ങനെ ഈ ദിവ്യാസർ ഐ എന്ന് പറയുന്ന ഈ ഐ എസ് ഉദ്യോഗസ്ഥ അവരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് അപ്പൊ അതിൽ ഈശോ സർവാശ്ലേഷിയായി ഈശോയെ അവതരിപ്പിക്കുകയാണ് എല്ലാവരിലും മിസിഹായുണ്ട് ക്രിസ്തു ഉണ്ട് എന്നുള്ള ഒരു കാഴ്ചപ്പാടല്ലേ അത് പങ്കുവെക്കുന്നത് ഹെബ്രായക്കാർക്കുള്ള ലേഖനത്തിൽ പറയുന്നില്ലേ പാവമൊഴി എല്ലാ കാര്യങ്ങളിലും നമ്മളോട് സമനായവൻ അത് സ്ത്രീപക്ഷ ആയിരുന്നവൻ കറുത്തവ എല്ലാവരെയും ഒരുപോലെ കരുതിയത് അപ്പൊ അതെല്ലാം കൂടെ ചേർന്ന് ആ എന്താ എല്ലാവരെയും സമന്മാരാക്കുന്ന ഉദാത്തമായ ആ മൂല്യങ്ങളുടെ ഒരു ചെറിയ അവതരണം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ അവതരിപ്പിച്ചതല്ലേ അപ്പൊ അതിന് ഇത്രമാത്രം ഒരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇനി രണ്ടാമത് ഈ എപ്പോഴാണ് നമ്മൾ ഈ എത്തിക്സ് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒരു പ്രവൃത്തി തെറ്റാകുന്നതിന് രണ്ടടിസ്ഥാന മാനദണ്ഡങ്ങളുണ്ട് കാരണങ്ങൾ ഒന്ന് അതിന്റെ സബ്ജക്ടിവിറ്റി രണ്ട് ഒബ്ജക്ടിവിറ്റി ഈ സബ്ജക്ടിവിറ്റി നമ്മൾ പരിശോധിച്ച ദിവ്യാസയർ എന്ന് പറയുന്ന ആ വ്യക്തിത്വം വളർന്നു വന്ന വഴി മുഴുവൻ എല്ലാം ക്രൈസ്തവ സ്ഥാപനങ്ങളിലൂടെയാണ് വളർന്നു വന്നത് ഉദാഹരണത്തിന് പ്രൈമറി സ്കൂളിൽ ഹോളി ഏഞ്ചൽസ് സ്കൂളിലാണ് തിരുവനന്തപുരത്ത് പഠിച്ചത് അതിനുശേഷം സെന്റ് തോമസ് സെൻടർ സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചു ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഡോക്ടറാണല്ലോ അവര് അപ്പൊ ഈ ഡോ എം ബി ബി എസ് പഠിച്ച് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലാണ് സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഏറ്റവും മുമ്പിലുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒന്നായിട്ടുള്ള അവിടെ അപ്പോൾ അതിൽ നിന്നെല്ലാം സാംശീകരിച്ച ഒരു വലിയ മൂല്യ സംഹിതകളെല്ലാം ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല ഇനി രണ്ടാമതായിട്ട് അതിന്റെ ഒബ്ജക്റ്റിവിറ്റി ഒരു പ്രവൃത്തി തെറ്റാകുന്ന അതിന് ഇന്റൻഷൻ മോട്ടീവ് ഇൻറ്റൻഷൻ മോശമാക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശം അതിൻ്റെ അകത്തുണ്ടാവണം എന്തു ഉദ്ദേശമാണ് ഇതിൻ്റെ അകത്തുള്ളത് അങ്ങനെയുള്ള ഉദ്ദേശങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് ഇല്ല കാരണം അതിൻ്റെ അകത്ത് ഈശോയുടെ അത്ഭുതങ്ങളെ കുറിച്ച് പരോക്ഷമായ സൂചനയുണ്ട് ഈശോയുടെ ഉയർപ്പിനെ കുറിച്ചുണ്ട് മിഷിയുടെ ഉയർപ്പിനെ കുറിച്ചുണ്ട് അതുപോലെ മിഷിയാടെ ടീച്ചിങ് ഋസ്തുവിന്റെ ടീച്ചിങ്സിനെ കുറിച്ചുണ്ട് എല്ലാവരെയും ഒരുപോലെ കാണുന്നപ്പോൾ സുവിശേഷം ഇതെല്ലാം ഉണ്ട് അപ്പോൾ ആ തരത്തിലൊന്നും പിന്നെ രണ്ടാ അടുത്തത് മോട്ടീവ് ആണ് എന്ന് പറഞ്ഞ എക്സ്റ്റേണൽ ഒരു ഒബ്ജക്റ്റ് എന്തെങ്കിലും ഇതിലൂടെ ആരെങ്കിലും പ്രീതിപ്പെടുത്തും എന്തെങ്കിലും നേട്ടങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടോ ഒന്നുമില്ല അപ്പോൾ ഇത് അനാവശ്യമായിട്ടുള്ള ഒരു വിവാദമാണെന്ന് തോന്നുന്നു ഇങ്ങനെയൊരു കവിത അവരുടെ ഒരു ആത്മാവിഷ്കാരം എന്ന രീതിയിൽ അവർ ആവിഷ്കരിച്ചു മിശികായെക്കുറിച്ച് ഒരു പദ്യം എഴുതി ആലപിച്ചു അവർ ഇതിനു മുമ്പും പദ്യമൊക്കെ എഴുതിയിട്ടുണ്ട് കോട്ടയത്ത് സബ് കളക്ടർ ആയിരുന്ന സമയത്ത് എന്റെ വോട്ട് പിന്നെ ബോധ്യം എന്ന് പറഞ്ഞ ഒരു കവിത എഴുതി അവരാലോപിച്ചത് ആ തരത്തിൽ പ്രസിദ്ധമായതാണ് അപ്പോൾ അത് അനാവശ്യമായിട്ടുള്ള വിവാദം എന്നല്ലാതെ മറ്റെന്താണ് നമുക്ക് പറയേണ്ടത് അത്രമാത്രം മാപ്പ് പറയേണ്ട കാര്യങ്ങൾ ഇതിനകത്തുണ്ടോ എന്ന് സംശയിക്കണം